ആരാണ് ഈ നേരത്ത്? ഹലോ, ആരാ?
ഞാനാ.
ഞാനോ?
ആ, പേര് ചൂടമ്പാലൻ.
പേരില്ലേ? ചൂടമ്പാലം നിന്റെ പേര് പറ മോനെ.
എടാ, വെറും വയറ്റ് തള്ളക്ക് വിളിക്കാതെടാ, ധൈര്യം ഉണ്ടെങ്കിൽ കിച്ചണിലോട്ട് വാ നീ.
കിച്ചണിൽ
ആ,
അണ്ണനാ? രാമാസണ്ണനാ? പപ്പം പുടയെ കൊഴിഞ്ഞൊരുമാതിരി ടർക്കിക്കോഴി പോലെ ആയല്ലോ അണ്ണ.
ഒന്നും പറയണ്ടടാ ഉബിയെ.
എത്ര നാളെ അണ്ണ ഒന്ന് വിളിച്ചിട്ട്, നമ്മളൊന്നും വേണ്ടേ?
ദേ ഇപ്പൊ ഇതങ്ങോട്ട് കൂടി.
ഓ, ഷുഗർ ഉണ്ടല്ലേ?
ഫാസ്റ്റിങ്ങിൽ ടു ട്വന്റി എങ്ങനെ മനസ്സിലായി?
എന്റെ ചായയിൽ മധുരം ഇട്ടിട്ടില്ല.
അത് ഞാൻ മനഃപൂർവ്വം ഇടാതിരുന്നതാ. ഷുഗർ അധികം ഉപയോഗിക്കണ്ട. അതുപോലെ രാവിലെ ഇങ്ങനെ കിടന്നുറങ്ങാതെ ഒന്ന് ജോഗ് ചെയ്യുന്നത് നല്ലതാ. വാ പറയട്ടെ. ഓ, കണ്ടപ്പോ ഞാൻ ശരിക്കും ഞെട്ടി. സെറ്റപ്പ് തന്നെ അണ്ണാ.
പ്രോപ്പർട്ടീസ് വേറെ ഒരുപാടുണ്ട്.
ആണോ?
പിന്നെ മനുഷ്യരെ പറ്റിക്കുന്ന സകല പരിപാടികളുണ്ട്.
ഇതെന്തൊരു പരിപാടികള്.
ഷെയർ മാർക്കറ്റിംഗ്, റിയൽ എസ്റ്റേറ്റ്, പിന്നെ നമ്മുടെ പഴയ ഹോബിയൊന്നും വിട്ടിട്ടില്ല, ചീട്ടുകളി. അല്ല, ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയോ?
ഉം ദാ ഈ കുരിശെടുത്ത് നിന്റെ തലയിലോട്ട് തറച്ചു എന്നും പറഞ്ഞ് ഹോം ഡിപ്പാർട്ട്മെന്റിൽ ഇന്നലെ രാവിലെ ഒരു ഇണ്ടാസ് കിട്ടി.
ഇവനെയൊക്കെ കുരിശേ കയറ്റിയാലും മനുഷ്യന് സൗകര്യം കൊടുക്കൂല. മക്കളൊക്കെ
ഹാ, അവരിപ്പം നിന്റെ പഴയ കളിക്കുട്ടികളൊന്നുമല്ല. ഒരുത്തി ഡോക്ടറാ, മറ്റവൾ എഞ്ചിനീയറിംഗ് കഴിയാറായി.
കാലം പോകുന്നത് ഞാൻ അറിയുന്നേയില്ല.
കെട്ടിച്ചയക്കണേ രണ്ടിനെ. ഞാൻ വരുന്നുണ്ട്. അവരുടെ പ്രിയപ്പെട്ട ബാലനങ്ങളിനെ ക്ഷണിക്കാൻ മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറോട് കുറച്ച് കടം ചോദിക്കാനാ. ഇല്ലെങ്കിൽ ഞാൻ കക്കാൻ പോകേണ്ടി വരും.
അതിനും കുറച്ച് ബുദ്ധി വേണം. പോലീസ് പണിയല്ലത്.
സമ്മതിച്ചു, ഞാൻ വെറും പോലീസാ, തനി കേരള പോലീസ്. അതിലെ മിടുക്കന്മാരൊക്കെ ഇപ്പൊ വലിയ റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരും ഹർഷദ് മേത്തമാരും ഒക്കെ ആയി.
Leave it. എങ്ങനെയുണ്ട് സാവിത്രിയമ്മ?
ആ, ചോദിക്കാറുണ്ട് നിന്നെ. നല്ല പുഴമീൻ കിട്ടുമ്പോൾ പറയും അരക്കുപ്പി റമ്മുമായിട്ട് ബാലൻ വരുമെന്ന്. അവർക്ക് ഒരുപാട് നാളായി നിന്നെ കാത്തിരിക്കുന്നു. വാ ഒരു ദിവസം.
വരും, വരണമല്ലോ. കാത്തിരിക്കുന്നവരെ മറക്കാൻ പറ്റുള്ളൂ.
ജയശ്രീ കണ്ടിരുന്നോ പിന്നെ?
പിന്നെ ഡൈവോഴ്സ് പെറ്റീഷനിൽ ഷൂ ഒന്ന് നീട്ടി വരയ്ക്കാൻ ചെന്നപ്പോൾ
ആ, ഞാൻ വന്നതേ ആ പുഞ്ചക്കാടൻ കേസ് ഇപ്പം എൻ്റെ തലയിലാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നീയും കൂടെ വേണം എൻ്റെ കൂടെ. സസ്പെൻഷൻ പിൻവലിക്കാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തോളാം.
നോ, ഞാനതൊക്കെ വൈൻഡപ്പ് ചെയ്തു, മതി.
വൈൻഡപ്പ് ചെയ്യാനത് എന്താടാ reality show? I am signing off from the show എന്ന് പറയാൻ. ഞാൻ പറയുന്നത് കേട്ടാൽ മതി.
No, a big no.
Sure.
Sure.
ഈ പുഞ്ചക്കാടൻ തൻ്റെ ഒരു റൈവലായിരുന്നു അല്ലേ?
എനിക്ക് റൈവൽ ഈശ്വരൻ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ലാസ്റ്റ് സസ്പെൻഷൻ അതവൻ്റെ ഔദാര്യമായിരുന്നു.
ആ, ഔദാര്യത്തിന് പ്രത്യുപകാരം വല്ലതും?
ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവന് ഡിസ്മിസൽ. ഫെയ്റ്റ്.
ഫെയ്റ്റ്.
നിങ്ങളാരാ?
ആലിക്കോയ.
ഇവിടത്തെ ആരാ?
അതിപ്പം ഡ്രൈവറാണോ കാര്യസ്ഥനാണോ കുടുംബത്തിലെ അംഗമാണോ എന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആ, വർഗീസ് സാറുണ്ടോ?
അകത്തുണ്ട്, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം.
ഞങ്ങൾ വന്നിരിക്കുന്നൊന്ന് പറ.
ആള് ഫേമസാ. പുഞ്ചക്കാടന്മാരിലേക്കുള്ള വഴി ഇയാളാ.
Sir, my condolences. I M S P Ramadas. Thank you sir. Sir, if it's fine, കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നു. തോമസിൻ്റെ കുവൈറ്റ് യാത്രയുടെ റിയൽ പർപ്പസ് എന്തായിരുന്നു?
ഒരു ബിസിനസ് ട്രിപ്പ്.
ആ, ഈ പൊളിറ്റിക്സ് അല്ലാതെ പിന്നെ മറ്റെന്തെല്ലാം ബിസിനസ്സാണുള്ളത്?
പുഞ്ചക്കാടന്മാർക്ക് പൊളിറ്റിക്സ് ഒരു ബിസിനസ് അല്ല.
സർ, ഞാൻ ഉദ്ദേശിച്ചത്
ഹോട്ടൽസ്, ഡിസ്റ്റിലറി, എക്സ്പോർട്ടിങ്, കൃഷി, പിന്നെ അല്പസ്വല്പം റിയൽ എസ്റ്റേറ്റും.
എല്ലാറ്റിൻ്റെയും മേൽനോട്ടം തോമസ് തന്നെയായിരുന്നോ? ഈ ഗൾഫ് കൺട്രീസിലൊക്കെ മാത്രമല്ലല്ലോ, ലങ്കാവി, ബാങ്കോക്ക് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇയാൾ ബിസിനസ് ട്രിപ്പ് നടത്താറുണ്ടായിരുന്നല്ലോ.
ആ, യാത്ര ഒരു ക്രേസായിരുന്നു എൻ്റെ മോന്.
ഈ ജോർജ് ജോസഫ് ആയിരുന്നോ തോമസിന്റെ ബിസിനസ് പാർട്ട്ണർ?
പാർട്ണർ മാത്രമല്ല, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരേ ഒരു മോനാ.
ഓ, ഈ ബിസിനസ്സിലോ പൊളിറ്റിക്സിലോ തോമസിന് ശത്രുക്കളാരെങ്കിലും ഉള്ളതായിട്ട് അറിയാമോ?
ഇത്രയും വലിയ ശത്രുക്കളുണ്ടെന്ന് ഇപ്പോഴല്ലേ മനസ്സിലാക്കുന്നത്.
സർ, ഈ തോമസിനെ ഇല്ലാതാക്കുന്നതിലൂടെ അങ്ങേ മാനസികമായി തളർത്തുക കൂടിയായിരുന്നിരിക്കണം ശത്രുവിൻ്റെ ലക്ഷ്യം. അങ്ങനെ ആരെങ്കിലും എതിർ പാർട്ടിയിലോ സ്വന്തം പാർട്ടിയിലോ?
എടോ എസ് പി, താഴെ എങ്ങോട്ട് കൊണ്ടുപോകാനാ നോക്കുന്നേ?
പല വിധത്തിലും ചിന്തിക്കണ്ടേ സർ. പോലീസിൻ്റെ ഒരു രീതി എന്ന് പറയുമ്പോൾ.
ഏ എടോ, പോലീസ് മന്ത്രിയുടെ കസേരയിൽ ഒരു അഞ്ചാറ് കൊല്ലം ഇരുന്നവനാ ഞാൻ. അറിയാം, പോലീസിനെയും അതിന്റെ രീതികളൊക്കെ നന്നായിട്ട് അറിയാം.
പോലീസിനെ അഞ്ചു കൊല്ലം അടക്കി ഭരിച്ച അങ്ങക്ക് അന്വേഷണമായിട്ട് സഹകരിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഞങ്ങൾക്ക് ഇനിയും വരേണ്ടി വരും.
പുഞ്ചക്കാടൻ വധത്തിൽ ഉന്നതർക്ക് പങ്കുള്ളതായി സംശയം. ആസന്നമായ ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ വൈരികൾ നടത്തിയ കരുനീക്കമാണിതെന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്ന് Shri P C Johny M L A. കൃത്യം നടത്തി പ്രതികൾ വിദേശത്തേക്ക് കടന്നതായി സൂചന. അന്വേഷണ സംഘം ഇന്റർപോളിന്റെ സഹായം തേടും.
അഗതാ ക്രിസ്റ്റിയുടെ കൊച്ചുമക്കളാ ചാനൽ മുഴുവൻ. കണ്ടില്ലേ ക്രൈം ത്രില്ലറുകളുടെ പെരളി.
പുച്ഛിക്കണ്ട. ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം പോലീസ് ഇൻവെസ്റ്റിഗേഷൻ സഹായിച്ച ചരിത്രമുണ്ട്.
ഹേ, പുച്ഛിച്ചതല്ല ബാല, എനിക്കൊരു ഒരു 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 ലാൻഡും കിട്ടാത്ത അവസ്ഥ. ഈ ക്രൈം പ്രീ പ്ലാൻഡ് ആണെങ്കിൽ ചിലപ്പോൾ കുറ്റവാളി പോലീസുകാരെ ചുറ്റിക്കാൻ വേണ്ടി ചില ഗിമ്മിക്കുകൾ കാണിക്കും. അതുപോലെ ഒന്നായിക്കൂടെ ഈ കുരിശാരോഹണം?
കറക്റ്റ്. കുരിശി തറച്ചു കൊന്നതല്ല, കൊന്ന് കുരിശി തറച്ചതാ. ഒരു മാസ്റ്റർ ബ്രെയിൻ്റെ ടാക്ടിക്സിന്റെ പിന്നിലുണ്ട്.
തൻ്റേതൊരു വെറും ഗസ്സിംഗ് അല്ല, സംതിങ് ഇൻ it.
ഇല്ലണ, he deserves it. ആരെങ്കിലും പണി കൊടുക്കാൻ സാധ്യതയുള്ള മുതൽ തന്നെയാണ്.
ഒരു ക്രൈം നടന്നാൽ അതിൻ്റെ പിന്നിലൊരു ക്രിമിനൽ, അത് കണ്ടെത്തുകയാണല്ലോ നമ്മൾ പോലീസുകാരുടെ പണി.
അണ്ണൻ കുറച്ച് ബുദ്ധിമുട്ടു.
നോക്കാം.
ആ ആ വരണം. I am Ramdas.
അറിയാമേ, ഈ ഓഫീസറെ പറ്റി ഡി ജി പി പറഞ്ഞായിരുന്നു.
അങ്ങോട്ടിരുന്നാട്ടെ.
ജോർജ് സാറിന് ഇത്തിരി പരിഭവമുണ്ടേ, ഇങ്ങോട്ട് വിളിപ്പിച്ചേലേ.
ആ
തിരക്കുള്ള ആളാണേ.
അയ്യോ, അങ്ങോട്ട് വന്ന് കാണണമെന്ന് തന്നെയാണ് കരുതിയത്. ഞാനും കുറച്ച് തിരക്കിലായിപ്പോയി.
ഓ, എനിക്കറിയത്തില്ലയോ? അതൊന്നും കുഴപ്പമില്ല. നീ ഇയാളിപ്പോ സർവീസിലില്ല. രാംദാസ് സാറിനെ അറിയത്തില്ലയോ? തോമാച്ചനിട്ടൊന്ന് പണിയാൻ നോക്കിയതാ.
അതൊക്കെ സാറിനറിയാൻ ജോർജേ. ഈ തോമാച്ചനിപ്പ എവിടെയുണ്ട്? കാണാനില്ലല്ലോ.
ഓ, ഈ സാറിന്റെ ഒരു കാര്യം, ടിവിയും കാണൂല, പത്രവും വായിക്കൂല.
പത്രമല്ലേ വായിക്കുന്നേ?
ലത്തീഫേ,
സാർ.
തോമാച്ചന്റെ രഹസ്യങ്ങളുടെയൊക്കെ താക്കോല് ജോർജിന്റെ കയ്യിലാണല്ലേ?
എന്ത് താക്കോല്, എന്ത് രഹസ്യം? ഒരു തുറന്ന പുസ്തകമല്ലായിരുന്നോ തോമാച്ചന്റെ ജീവിതം?
വല്ലാണ്ട് തുറന്നപ്പോഴായിരിക്കും കുത്തഴിഞ്ഞു പോയത്.
ശത്രുക്കളങ്ങനെ പലതും പറഞ്ഞായിരുന്നു. കള്ളക്കേസിൽ കൊടുക്കാനും നോക്കി. എന്നിട്ടിപ്പോ എന്നെ ഉണ്ടായി.
ഈ ശത്രുക്കളെന്ന് പറയുമ്പോ
എനിമീസ്. സംഗതി പൊളിറ്റിക്സ് അല്ലയോ സാറേ? ചില പോലീസുകാരും ശ്രമിച്ചതാ. പലരും ഒന്നും സർവീസിലില്ല.
ജീവനോടെ ഇരിക്കുന്നത് തന്നെ മഹാഭാഗ്യം.
ഒരു കാര്യം അങ്ങ് നേരെ ചൊവ്വേ പറയാം സാറേ, ഇവനെ പോലുള്ള എംബോക്കളുടെ മുമ്പിൽ വെച്ചുള്ള ഈ കളി വേണ്ട.
ഹ,
ബല
ഒരിക്കൽ പോലീസിൽ കളിച്ചതിന്റെ ഫലം നിനക്കറിയത്തില്ലേ?
ആ കളിയൊക്കെ ഞാൻ നിർത്തി ജോർജേ. ഇപ്പൊ പുതിയ കളിയാ. ആ കളി തനിക്ക് പഠിക്കണോ? ഏ,
ബല നീ പോ, എനിക്ക് ജോർജിനോട് തനിച്ച് കുറച്ച് സംസാരിക്കണം.
പപ്പനാവിന്റെ നിലവറയാ മുമ്പിൽ നിൽക്കുന്നേ. കുത്തി തുറന്ന എന്തൊക്കെ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല.
നീ ചെല്ല്.
പോട്ടെ ജോർജേ.